വാർത്തയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ദാസ് കൊട്ടറ. സിദ്ധാർത്ഥ ഫൗണ്ടേഷൻ സംഘടിപ്പിച്ച ബുദ്ധപൂർണിമ ആഘോഷം സിദ്ധാർത്ഥ ഗ്രീൻ ക്യാമ്പസിൽ മുൻ മന്ത്രി മുല്ലക്കര രത്നാകരൻ ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ അങ്ങനെ പറഞ്ഞു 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 വളർന്നതും ചേർക്കപ്പെട്ടതും മറന്നുപോയത് കാരണം ഒഴിവാക്കപ്പെട്ടതുമായ കാര്യങ്ങൾ എത്രയോ നൂറ്റാണ്ടുകൾക്ക് ശേഷം എഴുതി പിന്നെ സൂക്ഷിച്ചപ്പോൾ സ്വാഭാവികമായി അതിൽ പലതും വന്നു ചേർന്ന് കാണും. സിദ്ധാർത്ഥന്റെ കുട്ടിക്കാല ജീവിതവും കൊട്ടാര ജീവിതവുമെല്ലാം തീർച്ചയായിട്ടും ഏത് കുട്ടിയെയും പോലെ ആയിരുന്നുവെങ്കിലും ചില വ്യത്യസ്തതകൾ വന്നു കാണും. അല്ലെങ്കിൽ ആ കുട്ടി ഇരുപത്തൊമ്പതാമത്തെ വയസ്സിൽ സ്വന്തം കൊട്ടാരവും സ്വന്തം ഭാര്യയെയും വളർത്തമ്മയെയും അതിന്റെ സൗകര്യങ്ങളെയും അച്ഛനെയും വിട്ട് തനിക്ക് കൊട്ടാരം നൽകിയ എല്ലാ ആടയാഭരണങ്ങളും സുഖങ്ങളും ഉപേക്ഷിച്ച് ജനങ്ങളുടെ ദുഃഖം പരിഹരിക്കാൻ വേണ്ടി എല്ലാം സഹിക്കാൻ തീരുമാനിച്ച് കൊട്ടാരത്തിൽ നിന്ന് നാട്ടിലേക്ക് ഇറങ്ങി നടക്കുകയല്ല. അത് ലോകത്തിൽ ഒരേ ഒരാളെ ചെയ്തിട്ടുള്ളൂ. ബാക്കിയുള്ളവർ അന്വേഷിച്ചിട്ടുണ്ട്. ഇപ്പൊ ഇന്ത്യയിലെ തന്നെ അവതാര കഥകളെല്ലാം പരിശോധിച്ചാൽ ഒരുപാട് ദുഃഖം സഹിച്ചവരുണ്ട്, ഒരുപാട് തപസ് ചെയ്തവരുണ്ട്, ഒരുപാട് അന്വേഷണം നടത്തിയവരുണ്ട്. അതെല്ലാം അവർക്ക് വലുതാവാൻ വേണ്ടിയായിരുന്നു, അല്ലെങ്കിൽ അവർക്കൊരു കാര്യം നേട.
മീയണ്ണൂർ എസ് കെ ട്രേഡേഴ്സ് സംഘടിപ്പിച്ച വിദ്യാഭ്യാസ അവാർഡ് വിതരണം പൂയപ്പള്ളി ജുഗോഷിൽ കൊട്ടറ ശങ്കരമംഗലം Higher Secondary School Managing Committee അംഗവും അധ്യാപകനുമായ സന്ദീപ് ഉദ്ഘാടനം ചെയ്തു.
കൂടിയാണ് നമ്മൾ ഈ ഒരു കൂട്ടായ്മ ഇവിടെ സംഘടിപ്പിച്ചത്. അപ്പം ഇത് പ്രൊഡക്റ്റ് നമ്മൾ ഡീറ്റെയിൽസിന് വേണ്ടി നമ്മൾ സബീറിനെ ഹാർദവമായ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. എന്ത് സംശയങ്ങളോ കാര്യങ്ങളോ തീർച്ചയായിട്ടും സബീർ വർഷങ്ങളോളം മാർക്കറ്റിൽ പഴക്കമുള്ളതാണ്. ബാൽക്കോ ഏത് തരത്തിലുള്ള എല്ലാ ബാൽക്കോയുടെ സത്യം പറയാം ജീവനാടി എന്ന് പറയാം സബീറിന്. എന്ത് കാര്യങ്ങളും നിങ്ങൾക്ക് സംശയമോ കാര്യങ്ങളോ ടെക്നിക്കൽ വശമോ എന്ത് വേണമെങ്കിലും സബീറിന്റെ അടുത്ത് ഈ വേദിയിൽ തീർച്ചയായിട്ടും ചോദിക്കാം. എല്ലാ കാര്യങ്ങളും സബീർ വ്യക്തമായ രീതിയിൽ നമുക്ക് കറക്റ്റ്.
വെളിയം ടൗണിൽ അലഞ്ഞു നടന്ന വൃദ്ധനെ ചികിത്സയ്ക്കായി വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെയും വെളിയം ടൗൺ മെമ്പറിന്റെയും നേതൃത്വത്തിൽ കൊട്ടാരക്കര ഗവൺമെൻറ് താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റി.
സ്കൂൾ തുറക്കുന്നതിന് മുന്നോടിയായി Nedumonkavu government U P S school Nedumonkavu D Y F I പ്രവർത്തകർ വൃത്തിയാക്കി. ആഴ്ചയിലെ കൊട്ടറ വാർത്തകൾ ഇവിടെ പൂർണ്ണമാകുന്നു. പുതിയ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കാണുന്നവരെ നന്ദി, നമസ്കാരം.